ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു മലയോര ഗ്രാമപഞ്ചായത്തായ വെള്ളനാടാണ്. നെടുമങ്ങാടിനും ആര്യനാടിനും കാട്ടാക്കടയ്ക്കും മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അതിമനോഹരമായ മലയോര ഗ്രാമം. ഈ ഗ്രാമപഞ്ചായത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് എന്ന ഒരു ബഹുമതി കൂടി ഇവർക്കുണ്ട് ഈ ഗ്രാമപഞ്ചായത്തിന്. ഈ റോഡുകളും മറ്റു കാര്യങ്ങളൊക്കെ അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്കൂളിൽ പോയായിരുന്നു. സ്കൂള് അതിമനോഹരമായ സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു സ്കൂളുണ്ട്. പിന്നെ റോഡ് കണ്ട, റോഡിന്റെ രണ്ട് സൈഡിൽ നല്ല പച്ച. അത് മഴയൊക്കെ ഇപ്പൊ ഒരാഴ്ചയുടെ മഴയുണ്ടല്ലോ, മഴയൊക്കെ പെയ്തുകൊണ്ട് എല്ലാം നല്ല കിളിർത്ത് നല്ല പച്ച പച്ചപ്പായിട്ട് വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ പച്ചപ്പിന്റെ ഭംഗിയിൽ അതൊക്കെ നമ്മൾ ആ കെട്ടിടങ്ങളൊന്നും കാണാൻ പറ്റില്ല, നമുക്ക് പച്ചപ്പ് മാത്രമേ കാണാൻ കഴിയുള്ളൂ. നിങ്ങളും വെക്കേഷൻ സമയങ്ങളിൽ ഈ പ്രദേശത്തൂടെയൊക്കെ വന്ന് യാത്ര ചെയ്യാമെങ്കിൽ വളരെ നന്നായിരിക്കും. കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമ്മൾ പോകുന്ന റോഡെന്ന് പറഞ്ഞാൽ നേരെ വെള്ളനാട് നിന്ന് ഉറിയക്കോട് എന്ന സ്ഥലത്താണ്. ഉറിയക്കോട് എന്ന് പറഞ്ഞത് കാട്ടാക്കട പോകുന്ന റൂട്ടാണ്. ഉറിയക്കോട്ടേക്ക് രണ്ട് കിലോമീറ്റർ, ഉറിയക്കോട് നിന്ന് അഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ കാട്ടാക്കടയായി. അപ്പൊ നമ്മൾ പോകുന്ന റോഡെന്ന് ഉറിയക്കോടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളവും തിരിവൊക്കെ നിറഞ്ഞ റോഡാണ്. പതുക്കെ പോകണം ഈ റൂട്ടിൽ പോകുമ്പോൾ. അവിടെ അപകട സൂചന നൽകുന്ന ബോർഡുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട്. ഷാർപ്പ് വളവൊക്കെ ഉണ്ട്. ശ്രദ്ധിച്ച് പോകാമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. വളരെ സ്പീഡൊക്കെ കുറച്ച് ഒരു നാൽപ്പത് അമ്പത് അതിന് മേൽ പോകാൻ പാടില്ല. റോഡ് നല്ല സ്മൂത്ത് റോഡാണ്. റോഡ് നല്ലതെന്ന് കണ്ടുകൊണ്ട് അടിച്ച് പതറി പോകാൻ പോകരുതാരും. നമ്മൾ പതുക്കെ പോകാമെങ്കിൽ ഇതൊക്കെ ഈ പതുക്കെ ആസ്വദിച്ച് പോകണമെങ്കിൽ പതുക്കെ പോകണം. നമ്മൾ വേറെ ഒന്നിനുമല്ല പോകുന്നത്, സ്ഥലം കാണാൻ പോകുന്ന സമയത്ത് പതുക്കെ പോവുക, രണ്ട് സൈഡ് ആസ്വദിച്ച് പോവുക. എന്തൊക്കെയാണ് പുതിയ കാഴ്ചകൾ, നമ്മൾ സിറ്റിയിൽ കാണാത്ത പല കാഴ്ചകളും ഇവിടെ കാണാം. അപ്പൊ അതിനൊക്കെ കൊണ്ട് പതുക്കെ പോവുക, അപകടം ഉണ്ടായില്ല. അത് അപകട സൂചന നൽകുന്ന ബോർഡുകൾ ഒരുപാടുണ്ട്. ഇതിനിടയിൽ പക്ഷെ വളവുകളുണ്ട്, ഷാർപ്പ് വളവുകളാണ്. ഇതൊരു വളവാണ്. നമുക്ക് വരുന്ന വണ്ടി അടുത്തെത്തിയാൽ തന്നെ കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് ഈ ഏരിയയിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. നമ്മളിപ്പം ചെല്ലുന്നത് ഒരു ഉറിയക്കോട് ജംഗ്ഷന് മുമ്പുള്ള ഒരു ചെറിയൊരു ജംഗ്ഷൻ, ഒരു ഒറ്റ കടയേ ഉള്ളൂ, അവിടെയാണ് പോകുന്നത്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്കൊരു റോഡ് കിട്ടും, ചെറിയ റോഡാണ്. അത് നേരെ പോകുന്നത് ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, വെള്ളനാട് വലിയൊരു കോളേജുണ്ട്, സാരാഭായി ഇൻസ്റ്റിറ്റ്യൂട്ട് സയൻസ് ടെക്നോളജിയിലാണ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴേ ഇവിടുന്ന് ഈ ജംഗ്ഷൻ ചെറിയ ജംഗ്ഷനാണ് കേട്ടോ, എന്ന് പറയില്ല. അവിടെ ഒരു വലിയ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഏത് ഒരു ആർട്ടൊക്കെ വെച്ച് സാരാഭായി ഇൻസ്റ്റിറ്റ്യൂട്ട്. ഈ റോഡാണ് സാരാഭായി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്ന റോഡ്. ഇത് സാരാഭായിലേക്ക് മാത്രമല്ല പോകുന്നത്, ഇവിടെ വേറെ പ്രശസ്തമായ വേറൊരു സ്ഥാപനം കൂടിയുണ്ട്, മിത്ര നികേതൻ. എല്ലാവർക്കും അറിയായിരിക്കും മിത്ര നികേതൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പല പല കാർഷിക പഠന കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതും അവർ കാണിച്ചു കൊടുക്കുന്നതും പരിശീലനം കൊടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള സ്ഥാപനമാണ് മിത്ര നികേതൻ. ആ റോഡും ആ സ്ഥാപനത്തിലേക്ക് പോകുന്ന റോഡും ഇത് തന്നെയാണ്. നമ്മൾ നല്ലൊരു കയറ്റമാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, എത്ര കയറ്റം കയറി അത്രയും കയറ്റം കയറിയ ശേഷം അത്രയും വീണ്ടും ഒരു ഡൗൺ ആണ്. രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ട്, എങ്കിലും അതേ കണക്ക് കൃഷിയും ഉണ്ട് കേട്ടോ. വാഴത്തോട്ടവും റബ്ബർ തോട്ടവും എല്ലാം ഉള്ളൊരു മനോഹരമായ ഗ്രാമപ്രദേശമാണ്. ഇതാ ഇറക്കി ഇറങ്ങി പോവുകയാണ്. വല സൈഡിൽ വാഴത്തോട്ടമാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ക്യാമറ തിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. വല സൈഡിലെ വാഴത്തോട്ടം, ഇടത് സൈഡിൽ റബ്ബർ തോട്ടമാണ്. നമ്മൾ റോഡാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. റോഡിന്റെ രണ്ട് സൈഡിൽ കാണാൻ നല്ല എന്ത് പച്ചപ്പില്ലേ. നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി. സാരാഭായി സ്പേസ് ടെക്നോളജിയാണ് ഇവിടുത്തെ മെയിൻ പഠനം. ഇത് തുടങ്ങിയിട്ടത് പത്ത് പന്ത്രണ്ട് വർഷത്തോളം ആയെന്നാണ് തോന്നുന്നത്. ഇവിടെ കുറച്ച് ബാച്ചുകളേ ഉള്ളൂ പഠനത്തിന്. എങ്കിലും അതിമനോഹരമായ സ്ഥലം. ഇവിടെ ഈ എൻട്രൻസിൽ നോക്കൂ, നമ്മളെ രണ്ട് കേഡറ്റ്സ് ആണ് നിൽക്കുന്നത്, എൻ സിയുടെ കേഡറ്റ്. ഇവിടെ ക്യാമ്പ്, ഇതിനകത്ത് ക്യാമ്പ് നടക്കുന്നുണ്ട്. എൻ സി കേഡറ്റ് ആണ് തൽക്കാലം ഡ്യൂട്ടി നിൽക്കുന്നത്. അവിടെ മെയിൻ ഡ്യൂട്ടിക്കാർ വേറെ ഉണ്ട്. എങ്കിലും ഇവർക്ക് പരിശീലനത്തിനായിട്ട് ഈ രണ്ട് എൻ സി കേഡറ്റ്സ് നിർത്തിയിരിക്കുന്നത്. ഇത് നേരെ പോകുന്നത് ഇവരുടെ രണ്ട് സൈഡിലും ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. ഓരോരോ ബിൽഡിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ നേരെ ചെല്ലുന്നത് ഇവരുടെ മെയിൻ ഓഫീസാണ്. അതൊരു മലയുടെ മുകളിലാണ്. ഇതൊരു മുപ്പത് ഡിഗ്രി ആംഗിളിലുള്ള കയറ്റമാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് മീറ്ററോളം ഭയങ്കരമുള്ള കയറ്റം, കുത്തനെ കയറ്റമാണ് കേട്ടോ. മുപ്പത് ഡിഗ്രിക്ക് മേലുണ്ടെന്നാണ് തോന്നുന്നത്. കയറ്റം അങ്ങോട്ട് കയറി ചെല്ലുമ്പം ഒരു പാറക്കൂട്ടമുണ്ട്. പാറക്കൂട്ടം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവിടെ പാറ പൊടിച്ചിട്ടുണ്ട്. ആ ഒരു കുളം കണ്ട, പാറക്കുളം, കോറി, പണ്ടത്തെ കോറി. ആ പക്ഷെ അത് സേഫ്റ്റി ആയിട്ട് അതിന്റെ സൈഡൊക്കെ വാളൊക്കെ തിരിച്ച് പിള്ളേരെ കുട്ടികൾക്കൊന്നും ഡേഞ്ചർ ആവാത്ത രീതിയിൽ സൈഡ് വാളൊക്കെ തിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ റോഡിന്റെ, ഈ കോളേജിലേക്ക് പോകുന്ന ഈ റോഡിന്റെ രണ്ട് സൈഡിലും ഇവരുടെ മെസ്സ് ഉണ്ട്. പിന്നെ ഇവരുടെ ഓരോ ഡിപ്പാർട്ട്മെന്റിനുള്ള കെട്ടിടങ്ങൾ, അവരുടെ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട് ഇതിനിടയിൽ. പിന്നെ ഒരു വലിയ ഹാളുണ്ട്, ഓഡിറ്റോറിയം. ഒരു ലെക്ചറർ പത്ത് അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു ഹാളുണ്ട്. പിന്നെ പിന്നെ വേറെ പ്രത്യേകത പറഞ്ഞാൽ രണ്ട് നല്ല പുല്ലാണ് എല്ലായിടവും, നല്ല പച്ചപ്പാണ്, പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടിട്ടില്ലേ. നമ്മള് പിന്നെ നമ്മളെ സഞ്ചാരി വീഡിയോയിലൊക്കെ കാണുന്ന കണക്കുള്ള നല്ല പച്ചപ്പ് ഇവിടെയുണ്ട്. നമ്മളെ കേരളത്തിൽ തിരുവനന്തപുരത്തും ഉണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. കണ്ട, ഇത് അവരുടെ വേറെ ഡിപ്പാർട്ട്മെന്റ്. ഇതിന്റെ മുകളിലായിട്ട് ഇവിടുന്ന് വീണ്ടും ഒരു കയറ്റമാണ്. കയറ്റം കയറി ചെല്ലുമ്പോഴാണ് ഇവരുടെ മെയിൻ ഓഫീസ്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മെയിൻ ഓഫീസ്. ഈ മെയിൻ ഓഫീസ് ഇരിക്കുന്നത് ഏറ്റവും മുകളിലുള്ള ഭാഗത്താണ്. അവിടെ കണ്ട വലിയൊരു കെട്ടിടമാണ്. അവിടെ ഒരു ഹാളും മറ്റു കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ കേട്ടാ, ഇതാണ് അവരുടെ മെയിൻ ഓഫീസ്. ഈ ഓഫീസിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പാറ, വലിയൊരു പാറ കാണുന്നുണ്ടാ. നമ്മൾ കണ്ട ഒറ്റയ്ക്ക് പോയി കാണണമെങ്കിൽ എനിക്കാണെങ്കിൽ പേടിയാവും, അങ്ങനത്തെ ഒരു പാറയാണ്. ഈ പാറയുടെ മുകളിൽ കയറി നോക്കിയാൽ trivandrum സിറ്റി മുഴുവനും കാണാം. അത് രാത്രിയാണ് നോക്കുന്നതെങ്കിൽ ഉണ്ടല്ലോ, നക്ഷത്രങ്ങൾ പോലെ തോന്നും സിറ്റി മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോഴേ കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ മഴ പെയ്തുകൊണ്ട് പായലൊക്കെ ആയിട്ട് കിടക്കുവാണ്, അത്രയും ഡേഞ്ചറാണ്. നല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് കയറി പോവാം. എങ്കിലും കുട്ടികളൊക്കെ ശ്രദ്ധിച്ച് കയറില്ലെങ്കിൽ വീഴുന്ന ഒരു സ്ഥലമാണ്. ഈ കോളേജുകാർ ഇതിനകത്തോട്ട് കയറ്റി വിടൂല്ല എന്ന കാര്യം നമുക്കറിയില്ല. ഇതാണ് ഈ കോളേജിന്റെ ചുറ്റുപാട്. പഠിക്കാൻ പറ്റിയ അന്തരീക്ഷമുള്ള ഒരു ചുറ്റുപാട്, ശാന്തമായ ഏരിയ. പഠിക്കാനുള്ള മനസ്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അവർക്ക് പഠിച്ച് നല്ല വിജയത്തോടെ ഇറങ്ങി പോകാം. ഇതാണ് ഈ കോളേജും വെള്ളനാട് ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ വന്നതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം നിങ്ങൾക്ക് കുട്ടികളോടൊപ്പം വന്നൊക്കെ ഈ ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശം ഒന്ന് കാണാൻ ശ്രമിക്കുക.